Ernakulam ജില്ലയിൽ നാല് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Aluva യിൽ നിന്നും ആറ് കിലോമീറ്ററും പടിഞ്ഞാറേ Kadungalloor ഇൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. വീടിനോട് ചേർന്ന് തന്നെ ഒരു കാർ ഷെഡ് നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കൂടാതെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാളും രണ്ട് ബെഡ്റൂമുമാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. കൂടാതെ Balcony, Work Area എന്നിവയും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സ്കൂൾ, രണ്ട് കിലോമീറ്ററിനുള്ളിൽ ബാങ്ക് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ കാണുന്ന നാല് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero seven two two five zero six one six, eight zero eight nine four zero seven six zero six.